എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ആര്യ. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് അഞ്ചാം അധ്യായമായ പ്രാചീന തമിഴകം എന്ന പാഠഭാഗത്തെക്കുറിച്ചാണ്. എന്താണ് പ്രാചീന തമിഴകം? ആന്ധ്രാപ്രദേശിലെ ഇന്നത്തെ തിരുപ്പതി മുതൽ ഇന്നത്തെ തമിഴ്നാട്ടിലെ കന്യാകുമാരി വരെ വ്യാപിച്ചു കിടക്കുന്ന പ്രദേശമായിരുന്നു പുരാതന തമിഴകം അഥവാ പ്രാചീന തമിഴകം. പ്രധാനമായിട്ടും സാംസ്കാരിക സാമ്പത്തിക ചരിത്രമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അതിലേക്ക് വെളിച്ചം വീശുന്ന സംഘകൃതികൾ, മഹാശിലാ സ്മാരകങ്ങൾ, ഭൂപ്രകൃതിക്കനുസരിച്ച് തിരിക്കപ്പെട്ട തിണകൾ, അവരുടെ പരസ്പര ബന്ധം, വിനിമയ രീതികൾ, ഭരണം എന്നിവയെക്കുറിച്ചും ഈ പാഠഭാഗത്തിൽ പരാമർശിക്കുന്നുണ്ട്. കൂടാതെ പഴന്തമിഴ് പാട്ടുകൾ, മഹാശിലാ സ്മാരകങ്ങൾ എന്നീ സ്രോതസ്സുകളെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പാഠഭാഗം തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും എന്താണ് പ്രാചീന തമിഴകം? ആന്ധ്രാപ്രദേശിലെ ഇന്നത്തെ തിരുപ്പതി മുതൽ ഇന്നത്തെ തമിഴ്നാട്ടിലെ കന്യാകുമാരി വരെ വ്യാപിച്ചു കിടക്കുന്ന പ്രദേശമായിരുന്നു പുരാതന തമിഴകം അഥവാ പ്രാചീന തമിഴകം എന്ന് അറിയപ്പെട്ടിരുന്നത്. എന്താണ് നന്നങ്ങാടികൾ? മൃതദേഹങ്ങൾ അടക്കം ചെയ്യുന്നതിന് മുൻകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന വലിയ മൺപാത്രമാണ് നന്നങ്ങാടി എന്ന് അറിയപ്പെടുന്നത്. പൂർവികാരാധനയിലും പുനർജന്മത്തിലും വിശ്വസിച്ചിരുന്ന പ്രാചീന തമിഴകത്തെ ജനങ്ങൾ മൃതശരീരങ്ങൾ തുറസായ സ്ഥലത്ത് അഴുകാനിടും. ഇത്തരം സ്ഥലങ്ങളെ ഇടുകാട്, ചുടുകാട് എന്നൊക്കെയാണ് വിളിച്ചിരുന്നത്. മാംസം അഴുകിയ ശേഷം എല്ലുകൾ ശേഖരിച്ച് അവർ ജീവിച്ചിരുന്ന കാലത്ത് ഉപയോഗിച്ച വസ്തുക്കളും ചേർത്ത് അടക്കം ചെയ്തിരുന്ന മൺപാത്രങ്ങളാണ് നന്നങ്ങാടികൾ അന്ന് അറിയപ്പെടുന്നത്. പ്രധാനമായിട്ടും പറഞ്ഞു കഴിഞ്ഞാൽ മൃതദേഹങ്ങൾ അടക്കം ചെയ്യുന്നതിന് മുൻകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന വലിയ ഒരു മൺപാത്രമാണ് നന്നങ്ങാടി എന്ന് അറിയപ്പെടുന്നത്. അടുത്തത് സ്മാരക രൂപങ്ങൾ അഥവാ മഹാശിലാ സ്മാരക രൂപങ്ങൾ. കൽവളയം, കന്മേശ, കല്ലറകൾ, മുനിയറ, തൊപ്പിക്കല്ല്, കുടക്കല്ല്, നാട്ടുകല്ല് എന്നിവയൊക്കെയാണ് പ്രധാന സ്മാരക രൂപങ്ങൾ. സ്മാരക രൂപങ്ങൾ ഏഴായിട്ടാണ് നമ്മളിവിടെ തിരിച്ചിരിക്കുന്നത്. ഇനി ഇത് ഓരോന്നും എന്താണെന്ന് നമുക്ക് നോക്കാം. എന്താണ് മുനിയറ? ഒന്നോ അതിലധികമോ അറകളോ കല്ലുകളോ കൂടിയ ശിലാനിർമ്മിത ഗുഹകളാണ് ഇവിടെ മുനിയറ എന്ന് അറിയപ്പെടുന്നത്. നമുക്ക് ചിത്രത്തിൽ തന്നെ കാണാൻ പറ്റുന്നതാണ്. ഒന്നോ അതിലധികമോ അറകളോ കല്ലുകളോ കൂടിയ ശിലാനിർമ്മിത ഗുഹകളാണ് മുനിയറ എന്ന് അറിയപ്പെടുന്നത്.
അടുത്തത്, എന്താണ് കുടക്കല്ല്? കല്ലറയ്ക്കു മീതെ കുത്തനെ നിർത്തിയ മൂന്നോ നാലോ കല്ലുകളിൽ കുട പോലെയുള്ള ചെത്തിമിനുക്കിയ കല്ലുകൾ സ്ഥാപിച്ചിരുന്ന ശിലാനിർമ്മിത ഗുഹകളാണ് കുടക്കല്ല് എന്ന് അറിയപ്പെടുന്നത്. കുടക്കല്ല് എന്ന് പറഞ്ഞാൽ കല്ലറയ്ക്കു മീതെ കുത്തനെ നിർത്തിയ മൂന്നോ നാലോ കല്ലുകളിൽ കുട പോലെയുള്ള ചെത്തിമിനുക്കിയ കല്ലുകൾ സ്ഥാപിച്ചിരുന്ന ശിലാനിർമ്മിത ഗുഹകളാണ് കുടക്കല്ല് എന്നറിയപ്പെടുന്നത്. ഈ ചിത്രം കാണുമ്പോൾ തന്നെ നമുക്കൊരു കുട രൂപത്തിലാണ് നമുക്ക് കാണുന്നത്. കുട അല്ലെങ്കിൽ കൂണ്, കൂണിന്റെയൊക്കെ ഒരു ഷേപ്പിലാണ് ഈ കുടക്കല്ല് കാണുന്നത്. അടുത്തത്, എന്താണ് നാട്ടുകല്ല്? കല്ലറകൾക്കു മീതെ സ്ഥാപിച്ചിട്ടുള്ള കല്ലുകളോ അല്ലെങ്കിൽ മരിച്ച വ്യക്തിയെക്കുറിച്ചുള്ള അപദാനങ്ങൾ രേഖപ്പെടുത്തിയ കല്ലുകളോ ആണ് നാട്ടുകല്ല് എന്ന് പറയുന്നത്. ഇതിൽ മരിച്ച വ്യക്തിയെക്കുറിച്ചൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും ഈ നാട്ടുകല്ലിൽ. അടുത്തത്, എന്താണ് കല്ലറകൾ? തമിഴ്നാട്ടിലെ പല സ്ഥലങ്ങളിലും തിരുവിതാംകൂറിലെ മലപ്രദേശങ്ങളിലും കാണുന്ന പ്രാചീന ശവകുടീരങ്ങളാണ് കല്ലറകൾ എന്ന് അറിയപ്പെടുന്നത്. നമ്മുടെ ഇപ്പോൾ ഇവിടെ ക്രിസ്ത്യൻ സമുദായത്തിലാണ് പ്രധാനമായിട്ടും നമ്മൾ കല്ലറകളൊക്കെ കണ്ടിട്ടുള്ളത്. പണ്ടുണ്ടായിരുന്നത് തമിഴ്നാട്ടിലെ പല സ്ഥലങ്ങളിലും തിരുവിതാംകൂറിലെ മലപ്രദേശങ്ങളിലും കാണുന്ന പ്രാചീന ശവകുടീരങ്ങളാണ് കല്ലറകൾ എന്ന് അറിയപ്പെടുന്നത്. എന്താണ് കൽവളയം? ഇതാണ് കന്മേശ. അപ്പം നമ്മൾ പ്രധാനമായിട്ടും 7 തരത്തിലുള്ള സ്മാരക രൂപങ്ങളാണ് നമ്മൾ പരിചയപ്പെട്ടത്. കൽവളയം, കന്മേശ, കല്ലറകൾ, മുനിയറ, തൊപ്പിക്കല്ല്, കുടക്കല്ല്, കൽത്തൊട്ടി, നാട്ടുകല്ല്. ഇവയൊക്കെയാണ് നമ്മളിവിടെ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഈ സ്മാരകങ്ങൾ മഹാശില സ്മാരകങ്ങളും ഇവ നിർമ്മിക്കപ്പെട്ട കാലഘട്ടം മഹാശില കാലഘട്ടം എന്നും അറിയപ്പെടുന്നതും. അതപ്പോൾ നമ്മൾ പറഞ്ഞത് മഹാശില കാലഘട്ടം. മഹാശില സ്മാരകങ്ങൾ നിർമ്മിക്കപ്പെട്ട കാലഘട്ടത്തെയാണ് നമ്മൾ മഹാശില കാലഘട്ടം എന്ന് പറയുന്നത്. പ്രധാന സ്മാരക രൂപങ്ങളെ നമ്മൾ മഹാശില സ്മാരകങ്ങൾ എന്ന് പറയുന്നു. അതുപോലെ തന്നെ മഹാശില സ്മാരകങ്ങൾ നിർമ്മിക്കപ്പെട്ട കാലഘട്ടം മഹാശില കാലഘട്ടം എന്നും അറിയപ്പെടുന്നു. അതുപോലെ തന്നെ ഇത്തരം മഹാശിലാ സ്മാരകങ്ങളും അവർക്കൊക്കെ പ്രധാന സ്രോതസ്സുകളുണ്ട്. പ്രാചീന തമിഴകത്തിൻ്റെ പ്രധാന സ്രോതസ്സുകളാണ് മഹാശിലാ സ്മാരകങ്ങൾ, പഴന്തമിഴ് പാട്ടുകൾ, നാണയങ്ങൾ, സഞ്ചാരക്കുറിപ്പുകൾ, തമിഴ് ലിഖിതങ്ങൾ എന്നിവ.
പ്രാചീന തമിഴകത്തിൻ്റെ പ്രധാന സ്രോതസ്സുകളാണ് ഇപ്പം നമ്മൾ പഠിച്ച മഹാശിലാ സ്മാരകങ്ങൾ, നമ്മൾ പറഞ്ഞ പഴന്തമിഴ് പാട്ടുകൾ, നാണയങ്ങൾ, സഞ്ചാരക്കുറിപ്പുകൾ, തമിഴ് ലിഖിതങ്ങൾ എന്നിവയൊക്കെ നമ്മുടെ തമിഴകത്തിൻ്റെ ചരിത്രം മനസ്സിലാക്കുന്നതിനുള്ള പ്രധാന സ്രോതസ്സുകളാണ്. അടുത്ത് നമ്മൾ നോക്കുന്നതാണ് മഹാശിലാ സ്മാരകങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ഇരുമ്പ് ഉപകരണങ്ങൾ ഏതൊക്കെ? വ്യത്യസ്ത തരം ഇരുമ്പ് ഉപകരണങ്ങൾ മഹാശിലാ സ്മാരകങ്ങളിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. അവയിലുള്ളതാണ് വാള്, കുന്തം, കത്തി, ചൂണ്ടക്കൊളുത്ത്, വിളക്ക്, ആണികൾ, വിളക്കുകാല് എന്നിവയൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുന്നത്. അതിനാൽ ഈ കാലഘട്ടം ദക്ഷിണേന്ത്യൻ ചരിത്രത്തിൽ ഇരുമ്പ് യുഗമായിട്ടാണ് കണക്കാക്കുന്നത്. പ്രധാനമായിട്ട് ലഭിച്ചിട്ടുള്ള ഇരുമ്പ് ഉപകരണങ്ങളാണ് വാള്, കുന്തം, കത്തി, ചൂണ്ടക്കൊളുത്ത്, വിളക്ക്, ആണികൾ, വിളക്കുകാല് എന്നിവ. ഇരുമ്പുപകരണങ്ങൾക്ക് പുറമെ മൺപാത്രങ്ങളും മുത്തുകളും ഈ സ്മാരകങ്ങളിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ചില സ്മാരകങ്ങളിൽ നിന്ന് റോമൻ സ്വർണ്ണ നാണയങ്ങളും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്രധാനമായിട്ടും ലഭിച്ചിട്ടുള്ള ഇരുമ്പ് ഉപകരണങ്ങൾ ഏതൊക്കെയാണെന്ന് മാത്രമേ നമുക്ക് നോക്കാനുള്ളൂ. അടുത്തത് തെക്കേ ഇന്ത്യയിലെ മഹാസ്മാരകങ്ങളിൽ കണ്ടെത്തിയ പ്രധാന സ്ഥലങ്ങൾ. തമിഴ്നാട്ടിൽ കണ്ടെത്തിയ മഹാശില സ്മാരകങ്ങളുടെ പ്രധാന സ്ഥലങ്ങളാണ് കൊടുമണൽ, തിരുകമ്പലിയൂർ, പഴനി, ആദിച്ചനെല്ലൂർ എന്നിവ. കേരളത്തിലാണ് ചെറമനങ്ങാട്, മറയൂർ, ഉമിച്ചി, പൊയ്യിൽ എന്നിവയാണ് കേരളത്തിലെ പ്രധാന സ്ഥലങ്ങൾ. അടുത്തത് എന്താണ് സംഘം കൃതികൾ? ഏറ്റവും പഴക്കമുള്ള തമിഴ് സാഹിത്യ സംഘമാണ് സംഘം കൃതികൾ. BCE 300-നും CE 300-നും ഇടയിലാണ് ഇവ സമാഹരിക്കപ്പെട്ടത് എന്ന് കണക്കാക്കപ്പെടുന്നു. പ്രാചീന തമിഴകത്തെ മനുഷ്യജീവിതത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ സംഘസാഹിത്യം അഥവാ സംഘം കൃതികൾ നമ്മെ സഹായിക്കുന്നു എന്നാണ് പ്രധാനമായിട്ടും പറയുന്നത്. സംഘകാല സാഹിത്യത്തിലെ പ്രധാന കവയിത്രിയാണ് ഔവ്വയർ എന്ന് പറയുന്നത്. ഔവ്വയറിനെ പോലെ മറ്റു പല സ്ത്രീകളും അക്കാലത്ത് സാഹിത്യ മേഖലയിൽ ഉണ്ടായിരുന്നതായിട്ടാണ് പറയുന്നത്. അങ്ങനെ അക്കാലത്ത് രചിക്കപ്പെട്ട മുഖ്യ കാവ്യങ്ങളാണ് അകനാനൂറ്, പുറനാനൂറ്, തിരുക്കുറൽ, ചിലപ്പതിക്കാരം, മധുരൈ കാഞ്ചി എന്നിവയെല്ലാം അക്കാലത്ത് രചിക്കപ്പെട്ട പ്രമുഖ കാവ്യങ്ങളാണ്.
അടുത്ത് നമ്മൾ നോക്കുന്നത് സംഘം കൃതികളും അവയുടെ വിഭാഗങ്ങളും അവയുടെ പ്രധാനപ്പെട്ട കൃതികളും ഏതൊക്കെയാണെന്നാണ് അടുത്ത് നമ്മൾ നോക്കുന്നത്. ഒന്നാമത്തെ വിഭാഗമാണ് പത്തുപാട്ട്. പത്തുപാട്ടിൻ്റെ പ്രധാന കൃതികളാണ് തിരുമുരുക്കാറ്റുപ്പടി, മധുരൈ കാഞ്ചി എന്നിവയാണ് പത്തുപാട്ടിൻ്റെ പ്രധാന കൃതികൾ. അടുത്ത വിഭാഗം എട്ട് തൊക്കെ. അതിൻ്റെ പ്രധാന കൃതികളാണ് അകം 400, പുറം 400, പതിറ്റുപത്ത്. അടുത്ത വിഭാഗമാണ് പതിനെൺ കീഴ്ക്കണക്ക്. അതിൻ്റെ പ്രധാന കൃതികളാണ് തിരുക്കുറൽ, മുതുമൊഴി കാഞ്ചി. അടുത്തത് വ്യാകരണ ഗ്രന്ഥം. പ്രധാന കൃതിയാണ് തൊൽക്കാപ്പിയം എന്നത്. അടുത്ത വിഭാഗമാണ് മഹാകാവ്യങ്ങൾ. മഹാകാവ്യത്തിൻ്റെ പ്രധാന കൃതികളാണ് ചിലപ്പതികാരം, മണിമേഖല എന്നിവ. ഇതിൻ്റെ പല വിഭാഗങ്ങളും കൃതികളൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. മഹാകാവ്യങ്ങൾ, ചിലപ്പതികാരം, മണിമേഖല, വ്യാകരണ ഗ്രന്ഥം, അതൊക്കെ നമ്മൾ ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന പ്രധാന കൃതികളും വിഭാഗങ്ങളുമൊക്കെയാണ്. അടുത്ത് നമ്മൾ പുരാതന തമിഴ് കാവ്യങ്ങളെ പ്രധാനമായിട്ടും രണ്ടെണ്ണായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഒന്ന്, എന്താണ് അകംപാട്ടുകൾ, എന്താണ് പുറംപാട്ടുകൾ എന്നിവ. തമിഴ് കാവ്യങ്ങൾ നമ്മൾ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്, അകംപാട്ടുകൾ, പുറംപാട്ടുകൾ. അകംപാട്ടുകൾ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയെയോ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ കുടുംബത്തെയോ പ്രതിപാദിക്കുന്ന കാര്യങ്ങളാണ് അകംപാട്ടുകളിൽ പറയുന്നത്. വ്യക്തിപരവും കുടുംബപരവുമായ കാര്യങ്ങൾ പ്രതിപാദിക്കുന്നതാണ് അകംപാട്ടുകൾ എന്നിവ. അതുപോലെ പുറംപാട്ടുകൾ എന്ന് പറഞ്ഞാൽ യുദ്ധം, കച്ചവടം തുടങ്ങിയ കാര്യങ്ങളാണ് പുറംപാട്ടിൽ പ്രതിപാദിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു, അകംപാട്ട് എന്ന് പറഞ്ഞാൽ വ്യക്തിപരവും കുടുംബപരവുമായ കാര്യങ്ങൾ പ്രതിപാദിക്കുന്നു. പുറംപാട്ടുകളിൽ യുദ്ധം, കച്ചവടം തുടങ്ങിയ കാര്യങ്ങളാണ് പറയുന്നത്. പ്രാചീന തമിഴകത്തിലെ ഭൂപ്രകൃതി, വിഭവസമൃദ്ധി, ആഹാരരീതി, ആടയാഭരണങ്ങൾ, വിനോദങ്ങൾ, ആചാരങ്ങൾ, പ്രധാന തൊഴിലുകൾ, വിശ്വാസങ്ങൾ എന്നിവയെല്ലാം സംഘകൃതികളിൽ ചിത്രീകരിക്കുന്നുണ്ട്. ഇതിൽ അവസാനം കൊടുത്തിരിക്കുന്ന 3 ക്വസ്റ്റ്യനാണ് ഇപ്പം നമ്മൾ ചർച്ച ചെയ്ത പാഠഭാഗത്തെ ആസ്പദമാക്കിയിട്ടുള്ള പ്രവർത്തനങ്ങളാണിത്. 3 ക്വസ്റ്റ്യൻസ്. ഈ 3 പ്രവർത്തനങ്ങളും നിങ്ങൾക്ക് ചെയ്യാനുള്ളതാണ്. നമ്മളിപ്പോൾ പറഞ്ഞ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ തന്നെയാണ് ഇതിലുള്ളത്. മഹാശിലാ സ്മാരകങ്ങളുടെ സവിശേഷതകൾ കണ്ടെത്തി വ്യക്തമാക്കുന്ന ചർച്ചാക്കുറിപ്പ് ഒന്നാമത്തെ. രണ്ടാമത്തെ നമ്മൾ പറഞ്ഞ സംഘകൃതികളുടെ പ്രാധാന്യം വ്യക്തമാക്കുന്ന കുറിപ്പ് തയ്യാറാക്കുക. 3, തെക്കേ ഇന്ത്യയിലെ മഹാശിലാ സ്മാരകാവശിഷ്ടങ്ങൾ ലഭിച്ചിട്ടുള്ള പ്രധാന കേന്ദ്രങ്ങൾ ഏതെല്ലാം?
അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത് എന്താണ് പ്രാചീന തമിഴകം, അതുപോലെ തന്നെ എന്താണ് മഹാശിലാ സ്മാരകങ്ങൾ, അവയുടെ പ്രധാന സ്രോതസ്സുകൾ എന്തെല്ലാമാണ്, നമ്മളവിടെ കണ്ടെത്തിയിട്ടുള്ള ഇരുമ്പ് ഉപകരണങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചു, എന്താണ് സംഘം കൃതികൾ എന്ന് നമ്മൾ പഠിച്ചു, അവയുടെ പ്രധാന കൃതികളും വിഭാഗത്തെയും കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു. അതുപോലെ നമ്മൾ പുരാതന തമിഴ് കാവ്യങ്ങളെ രണ്ടായിട്ട് തരംതിരിച്ചിരിക്കുന്നു, അകംപാട്ടുകൾ, പുറംപാട്ടുകൾ എന്നതിനെ പറ്റി നമ്മൾ ചർച്ച ചെയ്തു. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ഭാഗം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.